ഹലോ ഡിയേഴ്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ 2 വയസ്സ് മുതൽ 3 വയസ്സ് വരെ പ്രായമുള്ള കുട്ടിയുടെ അളവിലുള്ള ഒരു pattupaavada എങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്യുന്നതെന്ന് നോക്കാം. അപ്പോൾ നമുക്കതിനായിട്ട് രണ്ട് അളവുകളാണ് മെയിനായിട്ട് വേണ്ടത്. ഒന്ന് നമുക്ക് ഹിപ്പിൻ്റെ അളവ്, ഇതാണ് ഹിപ്പെന്ന് പറയുന്നത്. ആ ഹിപ്പ് നമ്മുടെ പാവാട ഇടുന്ന ആ ഭാഗമുണ്ടല്ലോ, അതിൻ്റെ ചുറ്റും ടേപ്പ് വട്ടം പിടിച്ചതിനെടുക്കുന്ന അളവാണ് ഹിപ്പെന്ന് പറയുന്നത്. ആ ഹിപ്പിൻ്റെ അളവ് നമുക്ക് 21 കിട്ടിയിരിക്കുന്നത് കേട്ടോ. 21 ഇഞ്ചാണ് നമ്മുടെ ഹിപ്പിൻ്റെ അളവ്. ഫുൾ റൗണ്ട് വരുന്നത് 21 ഇഞ്ചാണ്. ഇനി നമുക്ക് പാവാടയുടെ ലെങ്ത്ത് വേണം. ഫുൾ ലെങ്ത്ത് എന്ന് പറയുന്നത് 18 ഇഞ്ചാണ്. 18 ഇഞ്ചാണ് ഫുൾ ലെങ്ത്ത് വരുന്നത്. അപ്പോൾ ഈ രണ്ട് അളവുകളും ഉണ്ടെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് ഒരു പാവാട സ്റ്റിച്ച് ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. അതപ്പോൾ എങ്ങനെയാണ് വേണ്ടതെന്ന് നോക്കാം. ഇനി അതിൻ്റെ കുറച്ച് അളവുകൾ കൂടി പറയാം. അതായത് നമുക്ക് മൊത്തം വേണ്ടത് 18 ഇഞ്ചാണല്ലോ. ആ 18 ഇഞ്ചിൽ നിന്ന് നമുക്ക് ഒരു 1.5 ഇഞ്ച് അവിടെ ബാൻഡ് കൊടുക്കുന്നുണ്ട്. ആ ബാൻഡിൻ്റെ അളവൊന്ന് മൈനസ് ചെയ്യണം. അപ്പോൾ എത്രയായി? 16.5ആയി. 16.5 പ്ലസ് അര ഇഞ്ച് തയ്യൽ തുമ്പും കൂടെ ചേർത്തിട്ട് 17 ഇഞ്ച് നമുക്ക് വേണം. അതായത് നമ്മൾ കട്ട് ചെയ്തെടുക്കേണ്ട തുണിയുടെ നീളം എന്ന് പറയുന്നത് 17 ഇഞ്ചാണ്. പാവാടയുടെ നീളം 17 ഇഞ്ച്. 17 ഇഞ്ച് നീളവും പിന്നെ 1.5 ഇഞ്ച് ബാൻഡും കൂടെ വയ്ക്കുമ്പോൾ എത്രയാവും? 18.5ആവും. അപ്പോൾ ഏകദേശം സ്റ്റിച്ച് ചെയ്ത് വരുമ്പോൾ ഒരു 18 ഇഞ്ച് ആയിക്കോളും. ഇനി നമുക്ക് എന്തോരം തുണി വേണം നോക്കാം. തുണി എന്ന് പറയുമ്പോൾ നമുക്ക് നമ്മുടെ ഹിപ്പിൻ്റെ അളവ് എത്രയാണോ അതിൻ്റെ ഒരു 3 ഇരട്ടി വേണം. നമുക്കിവിടെ ഹിപ്പിൻ്റെ അളവ് 21 വന്നിരിക്കുന്നത്. അതിൻ്റെ ഒരു 3 ഇരട്ടി എന്ന് പറയുമ്പോൾ 63 വരും. 63 വേണമെന്നാണ്, ഇല്ലെങ്കിലും കുഴപ്പമില്ല. അത് വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്തൊക്കെ നമുക്ക് തയ്ക്കാം. നല്ലോണം പ്ലീറ്റ്സ് വേണമെന്നുണ്ടെങ്കിൽ നമുക്കൊരു 4 ഇരട്ടിയൊക്കെ എടുക്കാം കേട്ടോ. 21 × 4 ഇട്ട് നോക്കിയിട്ട് എടുക്കാം. അപ്പോൾ നമ്മുടെ തുണിയുടെ ലഭ്യത അനുസരിച്ചിരിക്കും. കുറവാണെങ്കിൽ അതിനനുസരിച്ച് പ്ലീറ്റ്സ് ഇട്ട് ചെറിയ പ്ലീറ്റ്സൊക്കെ ഇട്ടിട്ട് അഡ്ജസ്റ്റ് ചെയ്തെടുക്കുക. അപ്പോൾ ഇത്രയും അളവുകളാണ് നമുക്ക് ആകെ വേണ്ടത്. ഇനി നമുക്ക് ഈ തുണിയിലേക്കൊന്ന് മാർക്ക് ചെയ്യാം. അപ്പോൾ തുണിയുടെ ഫുൾ ലെങ്ത് എന്ന് പറയുന്നത് എത്രയാണ്? 16.5 പ്ലസ് അര ഇഞ്ച്, അതായത് 17 ഇഞ്ച്. അപ്പോൾ നമ്മുടെ കയ്യിലിരിക്കുന്ന തുണി എന്ന് പറയുന്നത് 17 ഇഞ്ച് ലെങ്ത്തുള്ള തുണിയും 63 ഇഞ്ച് വിഡ്ത്തുള്ള തുണിയുമാണ്. ഞാനതിൽ പ്ലീറ്റ്സിൻ്റെ അളവൊന്ന് കാൽക്കുലേറ്റ് ചെയ്യാനായിട്ട് ഓരോ 1.5 ഇഞ്ച് 1.5 ഇഞ്ച് വെച്ചിട്ട് ഒന്ന് മാർക്ക് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് വലിയ പ്ലീറ്റ് വേണമെങ്കിൽ 2 ഇഞ്ച് വെച്ചിട്ട് മാർക്ക് ചെയ്യാം. ഞാനിപ്പോൾ പേന വെച്ചിട്ട് മാർക്ക് ചെയ്യുന്നത് കൊണ്ട് ആരും പേന വെച്ചിട്ട് മാർക്ക് ചെയ്യരുത്. കാരണം എൻ്റെ കയ്യിൽ ആ കളറുള്ള ചോക്കില്ല, വെള്ള കളറേ ഉള്ളൂ, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ അതൊന്ന് തെളിഞ്ഞ് കാണാനായിട്ടാണ് ഞാൻ ആ പേന വെച്ചിട്ട് മാർക്ക് ചെയ്യുന്നത്. പേനയൊക്കെ വെച്ചിട്ട് മാർക്ക് ചെയ്താൽ ചിലപ്പോൾ കഴുകി കഴിയുമ്പോൾ കളറിളകും.
അപ്പം നമുക്ക് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ ആദ്യത്തെ 1.5 ലൈൻ മാർക്ക് ചെയ്തേക്കണില്ലേ, അത് വിട്ടിട്ട് രണ്ടാമത്തെ ലൈനിൽ പിടിക്കുക. എന്നിട്ട് ആ മൂന്നാമത്തെ ലൈൻ വിട്ടതിന് ശേഷം നാലാമത്തേതിലേക്ക് കൊണ്ടുചെന്നെത്തിക്കുക. മനസ്സിലായല്ലോ? ഒന്ന് വിടുക, രണ്ടാമത്തേതിൽ പ്ലീറ്റ് എടുക്കുക, ഒന്ന് വിടുക, രണ്ടാമത്തേതിൽ നമ്മൾ പ്ലീറ്റ് എടുക്കുക. എന്നിട്ട് മൂന്നാമത്തെ ലൈൻ വിട്ടതിന് ശേഷം നാലാമത്തെ ലൈനിൽ കൊണ്ടുവയ്ക്കുക. എന്നിട്ട് വേണമെങ്കിൽ ഒന്ന് പിൻ ചെയ്ത് കൊടുക്കാം. നമുക്ക് വേണമെങ്കിൽ താഴെയും പിൻ ചെയ്ത് കൊടുക്കാം കേട്ടോ. താഴെയും കൂടെ പിൻ ചെയ്ത് കൊടുത്താൽ അത് നേരെ ഇരുന്നോളും, അല്ലെങ്കിൽ ചെറിയ വളവൊക്കെ വരും. ഇതാവുമ്പോൾ കറക്റ്റായിട്ട് ഇരുന്നോളും. നമുക്ക് അയൺ ചെയ്തൊക്കെ എടുക്കണമെങ്കിൽ താഴെയും കൂടെ പിൻ ചെയ്തെടുക്കുകയായിരിക്കും നല്ലത്. അപ്പോൾ ഒരു പ്ലേറ്റ് ഞാനിവിടെ എടുത്തു. ഇനി അടുത്ത ലൈനിൽ നമ്മൾ പിടിക്കണം. എന്നിട്ട് മടക്കുക, പ്ലീറ്റ് എടുക്കുക. ഞാനിപ്പോൾ 1.5 ഇഞ്ച് ഒരു 2-3 എണ്ണം കൂടെ ഒന്ന് മാർക്ക് ചെയ്ത് വെക്കുകയാണ്. അവിടെ പ്ലീറ്റ് എടുക്കുക, അടുത്ത ലൈൻ കണ്ടോ, അത് വിടുക. എന്നിട്ട് തൊട്ടടുത്ത ലൈനിൽ കൊണ്ട് വയ്ക്കുക. അപ്പോൾ ഓരോ ലൈനും വിട്ട് വിട്ട് നമ്മൾ പ്ലീറ്റ്സ് എടുക്കണം. അങ്ങനെയാണെങ്കിൽ നമ്മുടെ എല്ലാ പ്ലീറ്റുകളും നല്ല കറക്റ്റായിട്ട് വരും കേട്ടോ. നിങ്ങൾക്ക് മനസ്സിലാകാത്തവർക്കുണ്ടെങ്കിൽ ഒന്നൂടെ കാണിക്കാം. ഇതൊരു പ്ലീറ്റ്, അടുത്ത ലൈൻ വിട്ടു, അടുത്ത ലൈനിലേക്ക് കൊണ്ടുചെന്ന് വെച്ചു. എന്നിട്ട് പിൻകുത്തി കൊടുക്കുക. താഴെയും പിൻകുത്തി കൊടുത്തോ, കുഴപ്പമൊന്നുമില്ല. നമുക്ക് പിന്നുണ്ടെങ്കിൽ മൊത്തം കുത്തി കൊടുക്കാം. ഞാനിപ്പോൾ മുകളിൽ മാത്രമാണ് കുത്തി കൊടുക്കുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ, വളരെ സിമ്പിളാണ്. എല്ലാം അങ്ങനെ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ഇതിന് ബാൻഡുണ്ടല്ലോ മുകളിൽ പടി, ആ പടിയാണ് വേണ്ടത്. 1.5 ഇഞ്ചിൻ്റെ പടിയാകുമ്പോൾ നമുക്ക് രണ്ട് സൈഡിലേക്ക് 1.5 ഇഞ്ച് വേണമല്ലോ. അപ്പോൾ ഒരു 3 ഇഞ്ച്, പിന്നെ ഒരു 1/2 ഇഞ്ച് നമുക്ക് തയ്യൽ തുമ്പും കൂടെ ഇട്ടിട്ട് 3.5 ഇഞ്ച് വീതിയിലുള്ള ഒരു പീസ് നമ്മുടെ ആ ഒരു ഹിപ്പിൻ്റെ അളവുണ്ടല്ലോ, 22 എന്നല്ലേ പറഞ്ഞത്, 22 ഇഞ്ച് അളവിൽ നമ്മൾ മുറിച്ചെടുക്കുക. 22 പ്ലസ് ഒരു 2 ഇഞ്ചും കൂടെ കൂടുതലെടുത്തോ. നിങ്ങൾ ആദ്യമായിട്ട് കട്ട് ചെയ്യുമ്പോൾ കുറച്ച് കൂടുതലെടുക്കുക, നമുക്ക് വേണമെങ്കിൽ കട്ട് ചെയ്ത് കളയാം അവസാനം. അപ്പോൾ നമുക്ക് ഈ പ്ലീറ്റ്സൊക്കെ ഇട്ട് ഒന്ന് എടുക്കാം. മൊത്തത്തിൽ നമ്മൾ പിൻ ചെയ്ത് വെച്ചേക്കണതൊക്കെ മാറ്റിയിട്ട് പ്ലീറ്റ്സ് ഇട്ടെടുക്കാം. ഞാനതെല്ലാം മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ആ മാർക്ക് ചെയ്തേക്കണതിനനുസരിച്ചാണ് പ്ലീറ്റ്സ് ഇട്ടെടുക്കുന്നത്. നിങ്ങൾക്കിങ്ങനെ പ്ലീറ്റ്സ് ഇട്ടെടുക്കുമ്പോൾ കറക്റ്റ് 22 അല്ലെങ്കിൽ 21 നമുക്ക് വേണ്ടത്. ആ 21-നേക്കാൾ 1-ഓ 2-ഓ ഇഞ്ച് കൂടുതലൊക്കെ ഉണ്ടെങ്കിൽ എന്നിട്ട് വീണ്ടും അഴിക്കാനൊന്നും പോകേണ്ട കാര്യമില്ല, അതൊന്ന് കട്ട് ചെയ്ത് മാറ്റി വെച്ചാൽ മതി. അപ്പോൾ നമുക്കിനി അളന്ന് നോക്കാം എന്തോരം ഉണ്ടെന്ന്. അപ്പോൾ നമുക്കിവിടെ ഒരു 12 ഇഞ്ചോളം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ കുഴപ്പമില്ല, നമുക്ക് സൈഡൊന്ന് മടക്കി അടിക്കാനും കൂടെ ഉണ്ട്. സൈഡൊന്ന് മടക്കി അടിച്ച് കഴിയുമ്പോൾ അത് ഏകദേശം ഒരു 11 ഇഞ്ച് ആയിക്കോളും. അതിന് മുമ്പ് നമുക്ക് ഈ ഒരു ബാൻഡ് ഒന്ന് അടിച്ചെടുക്കാം. ഈ പടി ഒന്ന് അടിച്ചെടുക്കാം. പതിച്ചും കൂടെ ഒന്ന് അടിക്കുക മുകളിൽ കേട്ടോ.
നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിൻ്റെ താഴത്തെ ആ ഒരു കസവുണ്ടല്ലോ, ആ ഒരു കസവിൻ്റെ പടിയായാലും വെക്കാം. അത് വെച്ചാലും ഒരു വെറൈറ്റി ആയിരിക്കും. ഇപ്പോൾ ഞാനിപ്പോൾ അളന്ന് നോക്കൊരു 3.5 ഇഞ്ചോളം ഉണ്ടത്. ഇനി വേണ്ടത് നമ്മുടെ ആ സ്കേർട്ടുണ്ടല്ലോ, സ്കേർട്ടിൻ്റെ നല്ല വശം എടുത്ത് വയ്ക്കുക. അതിന് ശേഷം ഈ ഒരു പടിയും കൂടെ അതിൻ്റെ മുകളിലേക്ക് വയ്ക്കുക. ഇതിൻ്റെ നല്ല വശവും സ്കേർട്ടിൻ്റെ നല്ല വശവും ഒരുമിച്ച് വെച്ചതിന് ശേഷം നല്ല വശം നല്ല വശം ചേർത്ത് വെച്ചതിന് ശേഷം 1/2 ഇഞ്ച് തയ്യൽ തുമ്പിട്ടതിന് ശേഷം അടിക്കുക. കണ്ടോ, അവിടെ കുറച്ച് എക്സ്ട്രാ വന്നില്ലേ, അതങ്ങ് കട്ട് ചെയ്ത് മാറ്റുക. ഇനി വേണ്ടത് നമുക്ക് ആ പടിയുടെ അവിടം തൊട്ട് ഏറ്റവും മുകളിൽ നമ്മൾ പടി വെച്ചല്ലോ, ആ പടിയുടെ അവിടം തൊട്ട് ഒരു 1/4 ഇഞ്ച് മടക്കി അങ്ങ് അടിക്കുക. കാരണം നമുക്ക് ചില തുണികളൊക്കെ നൂലൊക്കെ പോകുന്ന ടൈപ്പ് തുണികളുണ്ട്, നൂല് വലിഞ്ഞു പോകുന്ന ടൈപ്പ് തുണികളൊക്കെ നിങ്ങൾ കണ്ടിട്ടില്ലേ ചില പട്ടുപാവാടയുടെയൊക്കെ. അപ്പോൾ അങ്ങനെയുള്ളതൊക്കെ ഇങ്ങനെ മടക്കി അടിച്ചു കഴിഞ്ഞാൽ പോകാതെ ഇരിക്കും. അതല്ലെങ്കിൽ ലോക്ക് ചെയ്താലും മതി. ഇപ്പം നമ്മുടെ കയ്യിൽ ലോക്കിംഗ് മെഷീനൊന്നും കാണണമെന്നില്ലല്ലോ, അതൊക്കെ തയ്യൽ കടകളിലും ഒക്കെയല്ലേ കാണുള്ളൂ. അല്ലെങ്കിൽ ഒരുപാട് സ്റ്റിച്ചിങ്ങുള്ള ആൾക്കാരുടെ കയ്യിലൊക്കെയാണ് ലോക്കിംഗ് മെഷീൻ കാണുള്ളൂ. അപ്പം നമ്മളതൊന്നും നോക്കണ്ട, നമുക്ക് സൈഡ് ചെറുതായിട്ട് മടക്കി അടിച്ചു കൊടുക്കാം. അപ്പം അതങ്ങനെ അവിടെ നിന്നോളും. ബാക്കി എല്ലാ ഭാഗങ്ങളും നമ്മുടെ കവറിങ് ആണല്ലോ, അപ്പോൾ പിന്നെ കുഴപ്പമില്ല, നൂലൊന്നും വലിഞ്ഞു പോകത്തില്ല. അപ്പോൾ നമ്മളിങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുമ്പോൾ നല്ല രീതിയിലൊക്കെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. നമ്മൾ പെട്ടെന്ന് തട്ടിക്കൂട്ടിയൊന്നും ചെയ്യരുത്, നല്ല നീറ്റായിട്ട് അവർക്ക് ഉപകാരപ്രദമാകണം എന്നുള്ള രീതിയിൽ ചെയ്ത് കൊടുക്കുക. എന്നെങ്കിലും കാണിച്ച് ചെയ്ത് കൊടുക്കരുത്, നല്ലോണം വൃത്തിയായിട്ട് ചെയ്ത് കൊടുക്കുക. കുറച്ച് സമയം എടുത്താലും കുഴപ്പമില്ല, നല്ല നീറ്റായിട്ട് ചെയ്ത് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ആ പടിയൊന്ന് മടക്കി വയ്ക്കാം. ഇപ്പം ഞാൻ എടുത്തു വെച്ചിരിക്കുന്നത് ചീത്ത വശമാണ് കേട്ടോ. ചീത്ത വശത്തേക്ക് നമ്മുടെ ആ പടി ഒരു 1/4 ഇഞ്ച് മടക്കി വെച്ചതിന് ശേഷം അടിക്കുക. ഇപ്പം ആ ഒരു സൈഡിൽ രണ്ട് പടി ഇങ്ങനെ മടക്കി വരുമ്പോൾ ഒരു ഹോള് പോലെ വരുമല്ലോ, ആ ഹോളും കൂടെ ഒന്ന് കവർ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് വലിച്ചു പിടിച്ചിട്ട് നല്ലോണം കറക്റ്റ് വെച്ചിട്ട് അടിക്കുക. അപ്പം നമ്മുടെ പടി വെച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഞാനിപ്പോൾ അളന്ന് നോക്കുകയാണ്, കണ്ടോ 11 ഇഞ്ച് കറക്റ്റ് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഒരേ ഒരു പണിയും കൂടെ മാത്രമേ ഉള്ളൂ, സൈഡ് കൂട്ടി യോജിപ്പിക്കുക. നമ്മുടെ പടിയുടെ താഴേന്ന് ഒരു 1.5 ഇഞ്ച് ഗ്യാപ്പ് വിട്ടതിന് ശേഷം താഴേക്ക് അടിക്കുക. ഞാനിപ്പോൾ ചീത്ത വശമാണ് എടുത്തു വെച്ചിരിക്കുന്നത്. കണ്ടോ, ചീത്ത വശത്തേക്ക് വെച്ചിട്ട് അങ്ങനെ അടിക്കുക. അപ്പോൾ എല്ലാം കറക്റ്റ് നമ്മളാ പറഞ്ഞ തയ്യൽ തുമ്പൊക്കെ ഇട്ട് അടിക്കുകയാണെങ്കിൽ താഴെ വരുമ്പോൾ കറക്റ്റായിരിക്കും കേട്ടോ. ഒന്ന് വെച്ചൊക്കെ നോക്കുക ആദ്യം, എന്നിട്ട് അടിക്കുക. അല്ലെങ്കിൽ പിന്നെ കൂടുതലങ്ങ് വന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്കത് വെട്ടിക്കളയാനും ബുദ്ധിമുട്ടായിരിക്കും, കാരണം കസവാണല്ലോ. അപ്പം നമ്മുടെ പാവാടയുടെ പണി കഴിഞ്ഞിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ, വളരെ സിമ്പിളാണ്. ഒരു 15 മിനിറ്റ് പോലും വേണ്ടാന്ന് തോന്നുന്നു ഇത് സ്റ്റിച്ച് ചെയ്യാനായിട്ട്. അപ്പം ഞാൻ ഇതാണ് അതിൻ്റെ ഫൈനൽ ലുക്ക്. ഇതിപ്പോൾ ഞാനിതിന് മുമ്പ് ചെയ്ത ഒരു ബ്ലൗസിൻ്റെ ആയിട്ടും അത് ഒന്ന് ജോയിൻ ചെയ്ത് വെച്ചേക്കുവാണ്. ഇതാണ് നമ്മുടെ ബ്ലൗസ്, ബ്രൊക്കേഡാണ്. അപ്പോൾ ഇതിൻ്റെ വീഡിയോ ഇതിനു മുമ്പ് ചെയ്തിട്ടുണ്ടെന്ന് തോന്നുന്നു. ബ്ലൗസ് സ്റ്റിച്ചിങ് വീഡിയോ ഇല്ല, ജസ്റ്റ് കാണിച്ചിട്ടേ ഉള്ളൂ. അപ്പോൾ ഞാൻ മൊത്തത്തിലൊന്ന് അയൺ ചെയ്ത് എടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല ഭംഗിയാണ് ഇതുപോലത്തെ സ്കേർട്ടും ടോപ്പൊക്കെ ഇട്ടുകൊണ്ട് കുട്ടികൾ നടക്കണ കാണുമ്പോൾ, ചെറിയ കുട്ടികൾ നടക്കണ കാണുമ്പോൾ നല്ല രസമാണ് കാണാനായിട്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലുള്ള കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് കൊടുക്കുക. ഈ ഒരളവ് കറക്റ്റായിരിക്കും ഏകദേശം 3 വയസ്സ് പ്രായമുള്ള കുട്ടിയാണെങ്കിൽ. അതിൽ താഴെയുള്ള കുട്ടികൾക്കും, ഇല്ലെങ്കിൽ നിങ്ങൾ അളവെടുത്തിട്ട് തന്നെ ചെയ്യുക കേട്ടോ. നിങ്ങൾ കുട്ടിയുടെ ബോഡിയിൽ നിന്നും അളവെടുത്തതിന് ശേഷം ചെയ്യുക, അപ്പോൾ കറക്റ്റായിരിക്കുമല്ലോ. നമ്മൾ പിന്നെ അതിനായിട്ട് ബുദ്ധിമുട്ടേണ്ടി വരില്ല. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. യൂസ്ഫുള്ളായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ കൂടുതൽ വീഡിയോസിനായിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ കൂടുതൽ വീഡിയോസുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thanks for watching.